ഹായ് ഫ്രണ്ട്സ്, Jacob Autos-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന നമ്മളിൽ പുതിയ സ്റ്റോക്ക് കുറച്ച് വണ്ടികൾ കയറിയിട്ടുണ്ട്. അത് ബജാജിന്റെ CNG ഉണ്ട്, mahindra ജിത്തോ ഉണ്ട്, മാക്സിമോ ഉണ്ട്, അതേപോലെ GC 1000 ഉണ്ട്, 5 സീറ്റ് ആപ്പുകളുണ്ട്. അപ്പോൾ ഇത്രയും വണ്ടികളാണ് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വണ്ടി വരുന്നത് 2021 മോഡൽ ബജാജ് കോമ്പാക്ട് CNG വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന തൃശ്ശൂർ ടൗൺ പെർമിറ്റോട് കൂടിയിട്ട് വരുന്നൊരു വാഹനമാണ്. KL 8 BX 267 നമ്പറോട് കൂടി വരുന്നൊരു വാഹനമാണ്. ഈ വാഹനത്തിന്റെ ഇന്നറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള കമ്പനി വരുന്ന സമയത്തുള്ള ഡബിൾ കളർ ഇന്നർ സീറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഹനമാണ്. വേറെ തട്ടുമുട്ടോ കാര്യങ്ങളോ അപാകതകളോ ഒന്നും ഈ വാഹനത്തിന് നിലവിലില്ല. അതേപോലെ നമ്മൾ വാഹനത്തിന്റെ ടയർ ഭാഗങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ എല്ലാ ടയറുകളും ഒരു 90% മുകളിൽ റീബെൽറ്റ് ചെയ്തിട്ടുള്ള ടയറുകളാണ്, റിസോൾവ് ടയറുകളാണ് എല്ലാതും. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ വേറെ അപാകതകളോ കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റ് ആയിട്ടുള്ളൊരു വാഹനമാണ്. ഈ വാഹനം 80,000 കിലോമീറ്ററാണ് ഈ വാഹനം നിലവിൽ ഓടിയിട്ടുള്ളത്. ഈ വാഹനത്തിന്റെ പേപ്പർ നോക്കുകയാണെങ്കിൽ 2 വർഷത്തെ പുതിയ ടെസ്റ്റുള്ള വാഹനമാണ്. ഇൻഷുറൻസ് ഡിസംബർ വരെ ഉണ്ട്. ടാക്സ് 2030 വരെ ടാക്സ് അടച്ചിട്ടുള്ള ഒരു വാഹനമാണ്. പേപ്പർ എല്ലാം നിലവിൽ ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഈ വാഹനം വരുന്നത് തൃശ്ശൂർ ടൗൺ പെർമിറ്റ് KSRTC പെർമിറ്റോട് കൂടിയിട്ട് TP TC എല്ലാം അടക്കമുള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 2,90,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഫിനാൻസ് നമുക്കൊരു 50-60% നമുക്ക് ഫിനാൻസ് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത് വരുന്ന ഒരു മഹേന്ദ്രയുടെ ജീത്തോ പാസഞ്ചർ വാഹനമാണ്. 2017 മോഡൽ KL 48 Vadakkanchery രജിസ്ട്രേഷനിൽ നിൽക്കുന്ന നല്ല നീറ്റായിട്ടുള്ളൊരു വാഹനമാണ്. നമ്മൾ പുതിയ പെയിന്റിങ് ഫുള്ള് ചെയ്തിട്ടുള്ള വാഹനമാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ്. KL 48-ല് mahindra ജിത്തോ പാസഞ്ചർ. ഈ വാഹനത്തിന്റെ സീറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളെല്ലാം സീറ്റുകളും പുതിയ വർക്ക് കാറിന്റെ നമ്മൾ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവേഴ്സും സീറ്റും എല്ലാം നമ്മൾ പുതിയത് ചെയ്തിരിക്കുന്നതാണ്. ഈ വാഹനത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് ഗ്ലാസ് നമ്മൾ മാറിയിട്ടുണ്ട്. വേറെ ആക്സിഡന്റോ കാര്യങ്ങളോ സ്ക്രാച്ച് ആയിട്ട് നമ്മൾ ഗ്ലാസ് മാറിയതാണ്. അതിന് മാറിയിട്ടുള്ള ഗ്ലാസ് വണ്ടിയിൽ ഓൾറെഡി നമ്മൾ വെച്ചിട്ടുണ്ട്. ഈ വാഹനങ്ങൾക്ക് ചൂടുള്ള സമയത്ത് തന്നെ സ്ക്രാച്ച് വരാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. വാഹനത്തിന്റെ ടയർ നോക്കുകയാണെങ്കിൽ ബാക്കിലെ 2 ടയറുകൾ പുതിയ ടയറുകളാണ്. ഫ്രണ്ടിലെ ടയർ റേഡിയൽ ടയർ ഒരു 60% കണ്ടീഷൻ ഉണ്ട്. പുതിയ പെയിന്റിങ്ങോട് കൂടി പുതിയ ടെസ്റ്റ് പേപ്പർ ഭാഗങ്ങളെല്ലാം ലൈഫ് ടാക്സ് GPS എല്ലാ പേപ്പറും പക്കയായിട്ടുള്ളൊരു വാഹനമാണ്. 2017 മോഡൽ mahindra ജിത്തോ പാസഞ്ചർ. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 3,10,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ഈ വാഹനത്തിന് നമുക്ക് ഫിനാൻസ് ഒരു 2 ലക്ഷം 2,25,000 നമുക്ക് ഫിനാൻസ് ലഭിക്കും. നല്ല ഡോക്യുമെന്റുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് മാക്സിമം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു മിനിവാൻ തന്നെയാണ്. അത് മഹേന്ദ്രയുടെ മാക്സിമം മിനിവാൻ VX എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് 8 സീറ്റ്, നിലവിൽ പ്രൈവറ്റ് ലൈഫ് ടാക്സോട് കൂടി വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. 8 സീറ്റാണ് വാഹനം, പ്രൈവറ്റ് ആണ്. ടാക്സി ആക്കുന്നവർക്ക് വേണമെങ്കിൽ വാഹനം നമുക്ക് ടാക്സി നമുക്ക് ആക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഒരു വാഹനമാണ്. സ്കൂൾ ഓട്ടം അതേപോലെ അങ്ങനെ ആളുകളെ കൂടുതൽ ആളുകളുള്ള ഓട്ടങ്ങൾക്ക് ഈ വാഹനം നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അതേപോലെ ഈ വാഹനത്തിന്റെ ടയർ ഭാഗങ്ങളെല്ലാം നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലെ രണ്ട് ടയർ പുതിയതാണ്. ബാക്കിലെ രണ്ട് ടയർ റിസോൾ ഒരു 60% കണ്ടീഷനുള്ള ടയറുകളാണ്. സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് വാഹനം സ്ലൈഡിങ് ഡോറോട് കൂടി വരുന്നൊരു വാഹനമാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള നീറ്റായിട്ടുള്ള ഒരു വാഹനമാണ്. 2015 മോഡൽ മഹേന്ദ്ര മാക്സിമോ മിനി വാൻ ആണ്. 15 മോഡൽ മാക്സിമോ മിനി വാൻ നമ്മളിത് ചോദിക്കുന്ന വില 2,15,000 നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. ഈ വാഹനത്തിന് ഇൻഷുറൻസ് വരുന്ന നമുക്ക് പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കാൻ ലൈഫ് ടാക്സോട് കൂടി 2030 വരെ എല്ലാ പേപ്പറും ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. വേറെ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നീറ്റായിട്ടുള്ള ഒരു വൃത്തിയുള്ള ഒരു വാഹനമാണ്. ഇനി അതേപോലെ നമുക്ക് കുറച്ച് ബഡ്ജറ്റ് കുറഞ്ഞ ടൈപ്പ് വാഹനങ്ങൾ ഗുഡ്സ് വണ്ടി നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ബജാജിന്റെ GC 1000 ഇപ്പൊ മാക്സിമ എന്ന് പറഞ്ഞ പേരിൽ ഇറങ്ങുന്ന വാഹനമാണ്. പണ്ട് GC 1000 എന്നാണ് ഈ വാഹനത്തിന്റെ പേര്. 2007 മോഡൽ വാഹനമാണ്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. 2007 വണ്ടിയാണെങ്കിൽ 2013-14 വണ്ടിയുടെ കണ്ടീഷനുള്ള വാഹനമാണ്. ഈ വാഹനത്തിന്റെ ടയർ നോക്കുകയാണെങ്കിൽ മൂന്ന് ടയർ പുത്തൻ ടയറാണ്. അതായത് റിസോളോ കാര്യങ്ങളൊന്നുമല്ല, മൂന്ന് ടയർ പുത്തൻ ടയർ, പുത്തൻ കേസ് ടയർ, MRFന്റെ ടയറുള്ള വണ്ടികളാണ്. ആ വാഹനം അതേപോലെ കൊണ്ടു നടക്കണ്ടായിരുന്ന ഒരാളാണ് ഉപയോഗിക്കുന്നത്. നല്ല രീതിയിലുള്ള ഷീറ്റ് വർക്ക് ഉണ്ട്, ഗ്രില്ലുണ്ട്, കാരിയർ ഉണ്ട്, സ്റ്റെപ്പിനി കാര്യങ്ങളെല്ലാം വാഹനത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 65,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്. ചെറിയ ബഡ്ജറ്റിൽ വാഹനങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. നല്ല വൃത്തിയുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. 65,000 നമ്മൾ ചോദിക്കുന്നത്. ഫിനാൻസും കാര്യങ്ങളൊന്നും ഈ വണ്ടിക്ക് നമുക്ക് ലഭിക്കില്ല. 2007 മോഡൽ KL 1-ന്റെ ബജാജ് GC 1000. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ബജാജിന്റെ 6 സീറ്റ് വാഹനമാണ്. നമുക്ക് അധികം സ്റ്റോക്ക് വരാറില്ല, വന്നാൽ തന്നെ നമുക്ക് പെട്ടെന്ന് സെയിലായി പോകുന്ന ഒരു വാഹനമാണ്. ആപ്പയുടെ D+5+1 എന്ന് പറഞ്ഞൊരു മോഡലാണ്. 2019 മോഡൽ BS4 sensor അല്ലാത്ത എഞ്ചിൻ വരുന്നൊരു വാഹനമാണ്. ഈ വാഹനത്തിന്റെ സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിൽ ഫുൾ പണി കഴിച്ചിട്ടുള്ളതാണ്. സീറ്റ് ഇന്നർ കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. KL 52 Pattambi രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തിന്റെ പേപ്പർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ 2 വർഷത്തെ പുതിയ ടെസ്റ്റ് ഉണ്ട്. അതേപോലെ ലൈഫ് ടാക്സ് 15 വർഷത്തെ ടാക്സ് വരുന്ന വാഹനമാണ്. ലൈഫ് ടാക്സോടുകൂടി വരുന്ന ഒരു ഓട്ടോ പാസഞ്ചർ വാഹനമാണ്. ഇൻഷുറൻസ് ഈ വാഹനത്തിന്റെ ലൈവാണ്. അതേപോലെ സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വാഹനം നിൽക്കുന്നത്. ഈ വാഹനം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് അധികം സ്റ്റോക്ക് അധികം വരാറില്ല, വന്നാൽ നമുക്ക് പെട്ടെന്ന് സെയിലുള്ള ഒരു വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില 3,10,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഫിനാൻസ് സൗകര്യം കാര്യങ്ങളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു നീറ്റ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പൊ ഇത്രയും വാഹനങ്ങളാണ് നമുക്ക് ഇപ്പൊ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഇനി വണ്ടികൾ വേറെ വരാനുണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനലിൽ വീഡിയോസ് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ എല്ലാവരും പരമാവധി സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പൊ നമ്മുടെ സ്ഥാപനം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ പൂങ്കുന്നത്താണ്. പൂങ്കുന്നം റെയിൽവേ ഓവറിന്റെ താഴെ പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷൻ തൊട്ട് സമീപത്തായിട്ടാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. അപ്പൊ എന്റെ നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ ഈ വാഹനങ്ങളെ പറ്റിയുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.